കഴിഞ്ഞ കുറേ ദിവസമായി പത്രമാധ്യമങ്ങളിൽ നമ്മൾ ശ്രദ്ധയോടുകൂടി വായിക്കുന്ന വാർത്തകൾ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള വാക്പോരുകൾ, അല്ലെങ്കിൽ ഗവർണറും എസ് എഫ് ഐയും തമ്മിലുള്ള പോരുകൾ, അല്ലെങ്കിൽ ഇന്ന് ഏറ്റവും ഒടുവിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ സമരം അടക്കമുള്ള വാർത്തകളാണ് നമ്മൾ പ്രധാനപ്പെട്ട വാർത്തകളായി പത്രത്തിലൂടെ വായിക്കുന്നത്. ഈ വാർത്തകളൊക്കെ കാരണം ശ്രദ്ധിക്കപ്പെടാതെ പോയ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ശബരിമല തിരക്കായി ബന്ധപ്പെട്ട വാർത്തയാണ്. അതും മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പത്രങ്ങളിൽ വരുന്ന വാർത്തകളിൽ ശബരിമലയുമായി ബന്ധപ്പെട്ടൊരു വാർത്ത എന്ന് പറയുന്നത് ശബരിമലയിലെ ഭക്തരുടെ വാഹനം ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങളാണ്. പേരൂർക്കടയാണ് ആദ്യ അപകടം ഉണ്ടാകുന്നത്. ശബരിമലയിൽ നിന്ന് ദർശനം കഴിഞ്ഞ് വന്ന സ്വാമിമാരുടെ കാറ് തിരുവനന്തപുരം പേരൂർക്കടയിൽ പുലർച്ചെ നടക്കാനിറങ്ങിയ രണ്ടുപേരെ ഇടിക്കുന്നു. അവരെ ഇടിച്ചു തെറിപ്പിക്കുന്നു. അവർ മരണമടയുന്നു. അപകടമുണ്ടാവാനുണ്ടായ കാരണമെന്ന് പറയുന്നത് സ്വാമിമാർ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയതാണ്. അത് ഒരൊറ്റപ്പെട്ട സംഭവമായി നിൽക്കുന്നില്ല. തുടർന്നും തൊട്ടടുത്ത ദിവസങ്ങളിലെ പത്രങ്ങളിലൊക്കെയായി നിരവധി വാർത്തകൾ വരുന്നു. ശബരിമല സ്വാമിമാരുടെ വാഹനം ഇടിച്ച് അഞ്ചുപേർ അപകടത്തിൽപ്പെടുന്നു. അങ്ങനെ പത്തിൽ കൂടുതൽ ആളുകളാണ് ശബരിമലയിൽ നിന്ന് ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്ന സ്വാമിമാർ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയത് കാരണം വണ്ടി ഇടിച്ച് അപകടത്തിൽപ്പെടുന്നവരുടെ എണ്ണം. ഇന്നത്തെ മാതൃഭൂമി പത്രം, അതായത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയൊന്നാം തീയതി വ്യാഴാഴ്ചത്തെ മാതൃഭൂമി പത്രം, ആ പത്രത്തിന്റെ മുൻ പേജിലെ വാർത്ത എന്ന് പറയുന്നത് ഇന്നലത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. അതിൻ്റെ ഉള്ളിൽ പ്രധാനപ്പെട്ട പേജിൽ തന്നെ വലതുഭാഗത്ത് ചെറുതായി ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അത് ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു ഫോട്ടോയാണ്. അതിൽ അതിൻ്റെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ്. ഫോട്ടോ കുറേ സ്വാമിമാരുടെ നടുവിൽ ഒരു കുട്ടി വാവിട്ട് കരയുന്നതാണ് ആ ചിത്രം. ചിത്രത്തിന് താഴെ കൊടുത്തിരിക്കുന്ന എഴുത്തിങ്ങനെയാണ്: ബുധനാഴ്ച ശബരിമല സന്നിധാനത്ത് പതിനെട്ടാം പടിക്ക് താഴെ അനുഭവപ്പെട്ട ഭക്തജന തിരക്കിൽപ്പെട്ട് കരയുന്ന കുട്ടി. ഈ വാർത്ത വായിച്ച് പിന്നീട് തുടർന്നുള്ള പേജുകളിലുള്ള വാർത്തകൾ വായിച്ചപ്പോഴാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: അയ്യപ്പ ഭക്തരുടെ വാഹനം ഓട്ടോയിലിടിച്ച് സ്ത്രീ മരിച്ചു. ഇത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായുള്ള മാധ്യമങ്ങളിൽ, പത്രമാധ്യമങ്ങളിൽ, ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നിരന്തരമായി വരുന്ന ഒരു വാർത്തയാണ്. അയ്യപ്പ ഭക്തന്മാരുടെ വാഹനം ഇടിച്ച് അപകടപ്പെടുന്നു അല്ലെങ്കിൽ മരണപ്പെടുന്നു ആളുകൾ. ഒട്ടുമിക്ക വാഹന അപകടങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് അയ്യപ്പന്മാർ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതാദ്യമായാണ് അയ്യപ്പ ഭക്തന്മാരുടെ വാഹനം ഇത്രമേൽ അപകടത്തിൽപ്പെട്ട് ധാരാളം പേർക്ക് പരിക്ക് പറ്റുകയും മരണപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. ഇതിന്റെ കാരണം എന്താണ്? നമുക്കൊന്ന് പിറകിലേക്ക് ചിന്തിക്കാം. ശബരിമല ദർശനം കഴിഞ്ഞു വരുന്ന ഒട്ടുമിക്ക അയ്യപ്പ ഭക്തന്മാരും എന്തുകൊണ്ട് ഉറക്കമില്ലാതെ ക്ഷീണം കാരണം വാഹനം ഓടിച്ച് അപകടത്തിൽപ്പെടുന്നു? മറ്റൊന്നുമല്ല, നമുക്ക് നിസ്സംശയം പറയാം, ശബരിമലയിലുള്ള അനിയന്ത്രിതമായ തിരക്ക് കാരണം ഉറക്കമില്ലാതെ ഊണില്ലാതെ തിക്കിലും തിരക്കിലും പെട്ട് ദാഹജലം പോലും ലഭിക്കാതെ മണിക്കൂറുകളോളം ക്യൂ നിന്ന് ശാസ്താവിനെ കണ്ട് മടങ്ങുന്ന അയ്യപ്പ ഭക്തന് നല്ല ക്ഷീണം തന്നെ ഉണ്ടാകും. ശരീരമാസകലം ക്ഷീണമുണ്ടാകും. സാധാരണയായി ശബരിമലയിൽ പോയി വരുന്ന ഒരാൾക്കുണ്ടാകുന്ന ക്ഷീണത്തിന്റെ എത്രയോ ഇരട്ടിയായിരിക്കും അത്. കാരണം ഒരു ദിവസമൊക്കെ ക്യൂ നിന്ന് ശാസ്താവിനെ കണ്ടവരുണ്ട്.
ദാഹജലം പോലുമില്ലാതെ ശാസ്താവിനെ കണ്ടവരുണ്ട്. കുഞ്ഞുങ്ങൾ, വാവിട്ട് കരയുന്ന കുഞ്ഞുങ്ങളുണ്ട്. പതിനെട്ടാം പടി തൊട്ട് പമ്പയും കടന്ന് എത്രയോ കിലോമീറ്റർ അകലെയാണ് ക്യൂ നിൽക്കുന്നത്. മണിക്കൂറുകളോളം ക്യൂ നിൽക്കുകയാണ് ഭക്തജനങ്ങൾ. സ്വാഭാവികമായും അവരുടെ ക്ഷീണം വർദ്ധിക്കും. ദാഹജലം കൃത്യമായി ലഭിക്കാത്തത് കൊണ്ട് ആ ക്ഷീണം വർദ്ധിക്കും. എന്തുകൊണ്ട് അവർ മണിക്കൂറുകളോളം നിൽക്കേണ്ടി വരുന്നു എന്നതാണ് അടുത്ത ചോദ്യം. കഴിഞ്ഞ കാലങ്ങളൊക്കെയും Sabarimala നട തുറക്കുമ്പോൾ ഇതുപോലെ തന്നെ അയ്യപ്പ ഭക്തന്മാർ വന്നിരുന്നു, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിരുന്നു. അവരൊക്കെ സുഗമമായി ശാസ്താവിനെ കണ്ട, അയ്യപ്പസ്വാമിയെ കണ്ട മടങ്ങിപ്പോവുകയും ചെയ്തു. പക്ഷെ ഇത്തവണ എന്തുകൊണ്ട് അതിന് കഴിയുന്നില്ല? ആവശ്യത്തിന് പോലീസിനെ അവിടെ വിന്യസിപ്പിക്കുവാൻ സർക്കാരിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവിടെ വലിയ കെടുകാര്യസ്ഥത ഉണ്ടാകുന്നു. സ്വാമിമാർക്ക് ശാസ്താവിനെ കാണുവാൻ മണിക്കൂറുകളോളം നിൽക്കേണ്ടി വരുന്നു, ദിവസങ്ങൾ നിൽക്കേണ്ടി വരുന്നു. അങ്ങനെ നിന്ന് ദാഹജലം പോലും ഇല്ലാതെ കണ്ടു തൊഴുത് മടങ്ങി വരേണ്ടി വരുന്നു. തിക്കിലും തിരക്കിലും പെട്ട് മണിക്കൂറുകളോളം ഞെരുങ്ങി അമർന്നാണ് അവർ ശാസ്താവിനെ കാണുന്നത്. ഇതിന്റെയൊക്കെ കാരണം അവിടെ കൃത്യമായ രീതിയിൽ പോലീസിനെ വിന്യസിപ്പിക്കാത്തതാണ്, സർക്കാരിന്റെ കെടുകാര്യസ്ഥത തന്നെയാണ്. ആ സർക്കാരിന്റെ കെടുകാര്യസ്ഥത ബാധിക്കുന്നത് അയ്യപ്പഭക്തന്മാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമുള്ള ക്ഷീണമാണ് ഏൽക്കുന്നത്. ഇനിയും ഇവരുമായി വന്ന ഡ്രൈവർമാരുടെ അവസ്ഥ, വാഹനങ്ങൾ പാർക്ക് ചെയ്യാനിടമില്ല. മണിക്കൂറുകളോളം ഇരുന്നാൽ മാത്രമാണ് അമ്പതോ നൂറോ മീറ്റർ മുൻപോട്ട് പോകാൻ സാധിക്കുക. ബസ്സുകൾ തിങ്ങി പാർക്ക് നടക്കുന്നു, കാറുകൾ തിങ്ങി ഞെരുങ്ങി കിടക്കുന്നു. ഉറക്കമില്ലാതെ ആകെയുള്ള പോലീസുകാർ പറയുമ്പോൾ വാഹനം മുമ്പോട്ടും പിൻപോട്ടും ഒക്കെ മാറ്റിയും തിരിച്ചുമിടേണ്ട അവസ്ഥ വരുന്നു. ഉറക്കമില്ലാതെയാകുന്നു ഡ്രൈവർമാർക്കും. ഇതും ക്ഷീണമുണ്ടാകാൻ വലിയൊരു കാരണം തന്നെയാണ്. എന്തുകൊണ്ട് പോലീസിനെ അവിടെ വിന്യസിപ്പിക്കുവാൻ കഴിയുന്നില്ല സർക്കാരിന്? അതടുത്ത ചോദ്യം. സ്വാഭാവികമായും നവകേരള സദസ്സ് നടക്കുന്നു. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലൂടെയും നവകേരള സദസ്സ് നടക്കുന്നു. ആ നവകേരള സദസ്സിന് അകമ്പടിയായി ധാരാളം പോലീസുകാർ. ഗവർണറെ എസ് എഫ് ഐക്കാർ കയ്യേറ്റം ചെയ്യാതിരിക്കാൻ, അല്ലെങ്കിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ പ്രശ്നമുണ്ടാകാതെ ഇരിക്കാൻ ആദ്യം മുന്നൂറ് പോലീസുകാരെ നിയോഗിക്കുന്നു, പിന്നീട് അത് എണ്ണൂറ് പോലീസുകാരാക്കുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുൻപിൽ മാർച്ച് നടത്തുമ്പോൾ അതിനെ അടിച്ചൊതുക്കുവാൻ വേണ്ടി ധാരാളം പോലീസുകാരെ വിന്യസിപ്പിക്കുന്നു. അപ്പോ രാഷ്ട്രീയ കാര്യങ്ങൾക്കും സർക്കാരിന്റെ കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പോലീസുകാരുണ്ട് ഈ നാട്ടിൽ. സാധാരണക്കാരായ അയ്യപ്പ ഭക്തന്മാരെ ഭദ്രമായി സുരക്ഷിതമായി നടയിൽ തൊഴിയിച്ച് തിരികെ പറഞ്ഞു വിടുവാൻ അവിടെ പോലീസുകാരില്ല, ആവശ്യത്തിന് പോലീസുകാരില്ല. നേരിട്ടോ അല്ലാതെയോ അയ്യപ്പ ഭക്തന്മാർക്കുള്ള ക്ഷീണം കാരണമുണ്ടാകുന്ന അപകടത്തിൽ പ്രധാന കാരണം ഇവിടുത്തെ സർക്കാർ തന്നെയാണെന്ന് പറയേണ്ടി വരുന്നു. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണെന്ന് പറയേണ്ടി വരുന്നു. സുഗമമായി അയ്യപ്പ ഭക്തന്മാരെ തൊഴാൻ അവസരമൊരുക്കി കൊടുക്കാത്തതാണെന്ന് പറയേണ്ടി വരുന്നു. അല്ലെങ്കിൽ അത് തന്നെയാണ് എന്ന് തന്നെ പറയാം. സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. ഈ അപകടങ്ങളും ശ്രദ്ധയിൽപ്പെടേണ്ടത് തന്നെയാണ്. പേരൂർക്കട അപകടം തൊട്ടിങ്ങോട്ട് എല്ലാ അപകടങ്ങളുടെയും പ്രധാന കാരണമായി പറയുന്നത് ഉറക്കക്ഷീണം തന്നെയാണ്, അല്ലെങ്കിൽ അസഹ്യമായി അയ്യപ്പ ഭക്തന്മാർ നേരിടുന്ന ക്ഷീണമാണ്. ഇന്ന് ഏറ്റവും ഒടുവിൽ നടന്ന അപകടം പാറശാലയിലാണ്. മാതൃഭൂമിയിലെ ഒൻപതാം പേജിലുള്ള വാർത്ത ഇങ്ങനെയാണ്: അയ്യപ്പ ഭക്തരുടെ വാഹനം ഓട്ടോയിൽ ഇടിച്ച് സ്ത്രീ മരിച്ചു, രണ്ടുപേർ ഗുരുതരാവസ്ഥയിൽ. പാറശാല.
അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച മിനി ബസ് ഓട്ടോറിക്ഷയുടെ പിന്നിലിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ സ്ത്രീ മരിച്ചു. നീലമാമൂട് പുന്നക്കര വടക്കിൻകര വീട്ടിൽ നടരാജന്റെ ഭാര്യ പുഷ്പലതയാണ് മരണപ്പെട്ടത്. സഹയാത്രികയും ഓട്ടോ ഡ്രൈവറും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിയോടുകൂടി മുക്കോല കാരോട് ബൈപ്പാസിന്റെ അവസാന ഭാഗത്തു വെച്ചാണ് അപകടമുണ്ടായത്. മരണപ്പെട്ട പുഷ്പലതയും സുഹൃത്തായ ഷിജിയും വെട്ടുകാട് പള്ളിയിൽ പോയ ശേഷം ബൈപ്പാസ് വഴി ഓട്ടോറിക്ഷയിൽ മടങ്ങി വരുമ്പോഴാണ് ഇവർ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് പിന്നിലായി ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന മിനി ബസ് ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ പൂർണ്ണമായും തകർന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് പ്രദേശവാസികൾ ഏറെ പണിപ്പെട്ടാണ് മൂന്നുപേരെയും പുറത്തെടുത്തത്. ഗുരുതരമായി പരിക്കേറ്റ പുഷ്പലതയെയും ഷിജിയെയും നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും പുഷ്പലത മരണപ്പെട്ടു. ഷിജി സ്വകാര്യ ആശുപത്രിയിലും auto driver Sasidharan Thiruvananthapuram medical college ആശുപത്രിയിലും ചികിത്സയിലാണ്. വേണ്ട രീതിയിലുള്ള സംരക്ഷണം അയ്യപ്പ ഭക്തന്മാർക്ക് നൽകിയിരുന്നെങ്കിൽ ഇത്തരത്തിൽ ദിനം പ്രതിയുള്ള പത്രമാധ്യമങ്ങളിലൂടെ ഈ അപകട വാർത്തകൾ വായിക്കേണ്ടി വരില്ലായിരുന്നു. ഒന്നുകൂടി പറയാം, അറിഞ്ഞോ അറിയാതെയോ അയ്യപ്പ ഭക്തന്മാരുടെ ഈ അപകടത്തിന് കാരണം സർക്കാരാണെന്ന് പറയേണ്ടി വരുന്നു.